പത്ത് വർഷം ബി ജെ പി അടക്കിവാണ സംസ്ഥാനത്തിന് കോൺഗ്രസിന്റെ തേരോട്ടം എന്ന് അടിവരയിട്ട് പറയുന്ന സർവേ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷം എന്നാണ് സർവേ അടയാളപ്പെടുത്തുന്നത്. ഇരട്ട എഞ്ചിൻ സർക്കാർ തകരുന്നു എന്നത് ഒന്നാമത്തെ കാര്യം. എന്നാൽ അത് തകർത്തെറിയുന്നതിന് പിന്നിൽ കോൺഗ്രസിന്റെ മൃഗീയ ഭൂരിപക്ഷമാണ് എന്നോർക്കുമ്പോഴാണ് മൂന്നാം ഊഴത്തിലെ പ്രധാനമന്ത്രി മോദിക്ക് വിയർക്കേണ്ടി വരുന്നത്. സത്യം പറഞ്ഞാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി രാജ്യത്ത് ഒരു ആശ്വാസം വന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ ഇനി ബി ജെ പിക്ക് എല്ലാം തങ്ങളുടെ കാൽ കാലിനടിയിലാക്കി അങ്ങനെ അടക്കി വാണു ഭരിക്കാൻ ഒക്കില്ല എന്ന് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ആകെയുള്ള തൊണ്ണൂറ് നിയമസഭാ സീറ്റിൽ ഹരിയാനയിൽ അൻപത്തിമൂന്ന് സീറ്റും കോൺഗ്രസ് തൂത്തുവാരുമെന്നാണ് സർവേ ഫലം കാണിക്കുന്നത്. ലോക്പോൾ സർവേ പറയുന്നതോ അൻപത്തിമൂന്ന് മുതൽ അൻപത്തഞ്ച് വരെ സീറ്റും കോൺഗ്രസിന് തന്നെയാണ്. ഇങ്ങനെ പല സർവേകൾ ഹരിയാനയിലൊക്കെ പറയുന്നത്, കൃത്യമായി പറയുന്നത് കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷം എന്നാണ്. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ തൊണ്ണൂറ് നിയമസഭാ സീറ്റിൽ നാൽപ്പത് സീറ്റും ബി ജെ പി ആണ് നേടിയത്. കോൺഗ്രസിന് ആകെ മുപ്പത്തൊന്ന് സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ഇവിടെ ജെ ജെ പി പത്ത് സീറ്റിൽ വിജയിച്ച് ബി ജെ പിക്ക് കൈ കൊടുത്തുകൊണ്ട് ഭരണത്തിലുമേറി. പക്ഷെ ഇത്തവണ I N L D എന്ന പാർട്ടിയാണ് ശക്തി പ്രാപിക്കുന്നത്. ജെ ജെ പി ഭൂരിപക്ഷത്തിലും ലഭ്യമായ സീറ്റിൽ ഇടിവ് വരുമെന്ന് തന്നെയാണ് പറയുന്നത്. ബി ജെ പിയുമായി ചേർന്ന് ഭരണം കൈയാളിയതോടെ അവരുടെ കൂടി വിലയിടുന്ന കാഴ്ചയാണ് ഹരിയാനയിൽ നിന്ന് കാണാനാവുന്നത്. ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ബി ജെ പിയോട് കൈ കൊടുത്ത് ചരിത്രം സൃഷ്ടിച്ച കാശ്മീരിലെ പി ഡി പിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ആ പാർട്ടി ക്ഷയിച്ച് ദ്രവിച്ച് ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. എന്തിന് മുഖ്യമന്ത്രി പദവി വരെ അലങ്കരിച്ച മെഹബൂബ മുഫ്തി പാർട്ടിയുടെ ഈ ദരിദ്രാവസ്ഥ കാരണം അവരിപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നില്ല. പകരം മകളെയാണ് നിർത്തിയിരിക്കുന്നത്. ആകെ മൂന്ന് വർഷം മാത്രമാ ബി ജെ പിയോടൊപ്പം ചേർന്ന് ഭരിച്ചത് എന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ തെറ്റിന് വലിയ പിഴവായി കാശ്മീരുകാർ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഇവിടെ കോൺഗ്രസ് മുന്നണി നയിക്കുന്ന ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ അത്രയും പറയുന്നത്. അങ്ങനെ വന്നാൽ ഒക്ടോബർ എട്ടിന് ഇ വി എം ഓപ്പൺ ചെയ്ത് വോട്ടെണ്ണുമ്പോൾ പുറത്തേക്ക് വരുന്നതെങ്കിൽ കോൺഗ്രസിന്റെ അട്ടിമറി വിജയം തന്നെയായിരിക്കും. I N L D പോലെയുള്ള കാർഷിക സംഘടനകൾ കോൺഗ്രസിനെയാണ് ഇപ്പോൾ കൈയടിക്കുന്നത്. കാരണം കോൺഗ്രസിന്റെ തിളങ്ങുന്ന പ്രകടന പത്രികയാണെന്നതിന് കാരണം കർഷകരെയും സ്ത്രീകളെയും യുവാക്കളെയും ഒക്കെ നോട്ടമിട്ടുകൊണ്ടുള്ള പ്രകടന പത്രിക, ആ പത്രികയ്ക്ക് മുന്നിൽ ബി ജെ പിയുടെ വികസന നേട്ടങ്ങൾ വിലപ്പോകില്ല എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്.